നമ്മുടെ വീട്ടിലെ മാങ്ങ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൽ നിന്ന് കുറച്ച് പൊട്ടിച്ചെടുത്തുകൊണ്ട് വന്നിട്ട് ഒന്ന് ഉപ്പിലിടാം. ഇപ്പം ഞാൻ കുറച്ച് പൊട്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകി ഫാനിൻ്റെ അടിയിൽ വെച്ചൊന്ന് അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വലിഞ്ഞതിന് ശേഷം നമുക്കൊരു ടിഷ്യൂ പേപ്പർ കൊണ്ട് ഒന്നുകൂടി നന്നായിട്ട് തുടക്കുക. ഒട്ടും തന്നെ വെള്ളം ഉണ്ടാകാൻ പാടില്ല. അതേസമയം തന്നെ കുറച്ച് വെള്ളം നല്ലോണം കല്ലുപ്പിട്ട് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം അതും കൂടി ആറാൻ വെക്കുക. 1 കിലോ മാങ്ങക്ക് ഒരു 1/4 കിലോ ഉപ്പ് ചേർത്ത് വെള്ളം തിളപ്പിച്ച് മാറ്റി വെക്കുക. അപ്പോൾ ഞാനെല്ലാം തുടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി ഉണക്കിയ വലിയൊരു ചില്ലുകുപ്പിയോ ഭരണിയോ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കഴുകി ഉണക്കിയ കുപ്പിയിൽ ഭരണിയിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ കുപ്പിയിലാണെങ്കിൽ ഇതേപോലെ, ഭരണിയിലാണെങ്കിൽ ഇതേപോലെ നന്നായിട്ട് ഒതുക്കി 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 ആദ്യം മാങ്ങ ഇട്ട് കൊടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് വെള്ളം ആറിയതിന് ശേഷം മാത്രമേ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് അത് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം അത് നിറഞ്ഞ് ഫുള്ളാവുന്നവരെ ഒഴിച്ചു കൊടുക്കുക. മാങ്ങ മുങ്ങിക്കിടക്കണം, അത്ര വിധത്തിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു അടപ്പ് കൊണ്ട് അടച്ച് വെക്കുക. ഇത് എത്ര കൊല്ലം കഴിഞ്ഞാലും ഇതേപോലെ തന്നെ ഇരുന്നോളും. മാങ്ങ ഒട്ടും ചുളുങ്ങിയുമില്ല. ഇത് കഴിഞ്ഞ വർഷം ഞാൻ ഇട്ട് വെച്ച മാങ്ങയാണ്. ഇത് ജനുവരിയിൽ ഇട്ട് വെച്ചാണ്. ഒത്തിരി അങ്ങോട്ട് ചെറുത് കണ്ണി മാങ്ങയാണ്. ഇപ്പോഴും ഒട്ടും തന്നെ ചീത്തയായിട്ടില്ല. 14 മാസമായി, ഇപ്പോഴും ചീത്തയായിട്ടില്ല. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം അതെങ്ങനെയുണ്ടെന്ന്. ആ വെള്ളം നോക്കി, ഒട്ടും തന്നെ പൂപ്പലോ പായലോ ഒന്നും പിടിക്കാതെ നല്ല തെളിനീര് പോലെ ഇരിപ്പുണ്ട്. അപ്പം ഞാനതൊന്നൊരു മാങ്ങ എടുത്ത് നോക്കാം. മാങ്ങ എടുത്ത് ഒന്ന് ഉടച്ച് നോക്കുമ്പോൾ നല്ല ജ്യൂസി ആയിട്ടാണ് ഇരിക്കണേ. എന്ത് ടേസ്റ്റാണെന്ന് നോക്കിയേ, അടിപൊളി ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. കുട്ടികളുള്ള വീട്ടിലൊക്കെ ആണെങ്കിൽ ഇത് പറയണ നേരം കൊണ്ട് തീർന്നു പോകും, അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ ഇതിന് ആവശ്യത്തിന് ഉപ്പേ ഉണ്ടാവുള്ളൂ ഈ മാങ്ങക്ക്. എല്ലാവർക്കും കഴിക്കാം, BP ഉള്ളവർക്ക് പോലും കഴിക്കാം. നമ്മൾ കല്ലുപ്പ് മാത്രം ചേർത്ത് വെള്ളം ഒഴിക്കാതെ വെക്കുമ്പോഴാണ് മാങ്ങ ചുളുങ്ങിപ്പോണത്. അതായത് ഉപ്പ് മുഴുവനും ഈ മാങ്ങയുടെ ജ്യൂസ് വലിച്ചെടുക്കും, അപ്പോഴാണ് മാങ്ങ ചുളുങ്ങിപ്പോണത്. ഇതുപോലെ ഒന്ന് ഇട്ട് വെച്ച് നോക്കി, ഒട്ടും തന്നെ ചീത്തയുമില്ല. ഉപ്പുവെള്ളത്തിലല്ലേ കിടക്കണം, അപ്പോൾ ഒട്ടും തന്നെ ചീത്തയാവില്ല. ഇനി നമുക്കിതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് നോക്കാം. ഒരു 5-6 ചുവന്നുള്ളിയും ഒരു പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വന്നിട്ട് അതിലേക്ക് നമുക്ക് ഈ ഉപ്പുമാങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ വെള്ളവും കുറച്ച് ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിനൊന്നും അധികം ഉപ്പുണ്ടാവില്ല, ആവശ്യത്തിന് ഉപ്പ് ഉണ്ടാവുള്ളൂ. അതേപോലെ മാങ്ങയുടെ നല്ല സ്വാദും ഉണ്ടാവും. അപ്പം ഇതിന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് ഞെരടിയെടുക്കണം. അപ്പം അതിന് മുമ്പ് നമുക്കൊരു കുറച്ച് ചതച്ച മുളകും ചേർക്കാം, ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ചേർക്കുക.
അടിപൊളി ടേസ്റ്റായിരിക്കും. കൊച്ചുകുട്ടികൾക്കുള്ള വീട്ടിലൊക്കെ ആണെങ്കിൽ ഇത് ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇവിടെ പിന്നെ പിള്ളേരൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ നന്ന് ഞെരടിയെടുക്കുക, നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കുക. നല്ല ജ്യൂസിയായ മാങ്ങയല്ലേ. അപ്പം നമ്മൾ കല്ലുപ്പ് മാത്രം ചേർത്ത് വെള്ളം ഒഴിക്കാതെ ഭരണിയിലും കുപ്പിയിലൊക്കെ ഇട്ട് വെക്കണമെങ്കിൽ മാങ്ങയുടെ നീര് മുഴുവൻ ഈ ഉപ്പ് വലിച്ചെടുക്കും. അതേസമയം നമ്മൾ ഉപ്പുവെള്ളത്തിലാണ് ഇട്ട് വെക്കണമെങ്കിൽ ആ മാങ്ങ ഈ ഉപ്പ് നീരിൽ നിന്ന് ഉപ്പ് വലിച്ചെടുക്കും. അപ്പോൾ മാങ്ങക്ക് അത്യാവശ്യം മാത്രം ഉപ്പുണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇത് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ്. വെറുതെ കഴിക്കാം നമുക്ക്, അത്രയ്ക്കും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ ഉള്ളിയൊക്കെ ഇട്ടൊന്ന് തിരുമ്മണം, തിരുമ്മിയിട്ട് കഴിക്കണം. ഇതിൻ്റെ തൊലിയൊന്നും കളയണ്ട, തൊലിയൊക്കെ നല്ല സോഫ്റ്റായിരിക്കും. ഒരു കൊല്ലമില്ലേ ഈ ഉപ്പുവെള്ളത്തിൽ കിടക്കുന്നത്, നല്ല സോഫ്റ്റായിരിക്കും. ഇത് കഞ്ഞിയൊക്കെ കുടിക്കാൻ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ എനിക്കിവിടെ കഞ്ഞിയെ ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാനെന്ത് ചെയ്ത് കുറച്ച് ചോറെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് കഴിക്കുന്നതെന്ന് നോക്കാം. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഈ മാങ്ങ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ചോറും മാങ്ങയെല്ലാം കൂടി നല്ലതായിട്ട് അങ്ങോട്ട് തിരുമ്മുക. തിരുമ്മിയിട്ട് അങ്ങോട്ട് കുഴച്ച് അടിക്കുക. സൂപ്പർ ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും എരിവും പുളിയൊക്കെ ഇട്ട് നല്ല ടേസ്റ്റാണ്. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പം മാങ്ങാക്കാലമല്ലേ, ഇതേപോലെ ഒന്ന് ഉപ്പിലിട്ട് നോക്കുക. ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.